സമയം പുലർച്ചെ മൂന്ന് മുപ്പത്തി മൂന്ന്. ചെറിയ ചാറ്റമഴ പെയ്യുന്നുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മുടെ സ്വന്തം Thovalai, അതായത് കേരളത്തിലെ പൂക്കളെത്തുന്ന ഏറ്റവും വലിയ ഗ്രാമം, അതായത് നമ്മുടെ സ്വന്തം തമിഴ്നാട്ടിൽ കേട്ടോ. അപ്പോൾ വിട്ടേക്കാം, ബാ.
തോവാളയിലെ പ്രധാന പാതയുടെ ഓരത്തായി വലിയൊരു കമാനമുണ്ട്. ഗ്രാമത്തിലെ വിശ്വപ്രസിദ്ധമായ പൂച്ചന്തയിലേക്കുള്ള പ്രവേശന കവാടം, തോവാളയുടെ ഹൃദയത്തിലേക്കുള്ള പ്രധാന വഴി.
Rose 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 rose. കേരളത്തിൽ അത്തപ്പൂക്കളം ഇറങ്ങണമെങ്കിൽ ഇങ്ങ് തോവാള ഉണരണം. എന്നാ എന്നെ വേണോ? റോസ് നൂറ് നൂറ് നൂറ്. അണ്ണ റോസ് കൂടെ അണ്ണാ, റോസ് കൂടെ. ആ, അപ്പോൾ ടോട്ടലി എഴുപത്തഞ്ച് കടകളുണ്ട്. നാല് മണിക്ക് ഓപ്പൺ ആവും. പിന്നെ ഒരു ഉച്ച പന്ത്രണ്ട് പന്ത്രണ്ടര ആവുമ്പോൾ കട എല്ലാം അടയ്ക്കും. പക്ഷെ പറഞ്ഞു വന്ന കാര്യമൊന്നുമല്ല കേട്ടോ. നമുക്ക് പൂടണമെങ്കിൽ, അതായത് മലയാളികൾ പൂടണമെങ്കിൽ ഈ തമിഴ്നാട് നമ്മളെ കനിയണം, അതാണ് വസ്തുത. അപ്പോൾ മാർക്കറ്റിലെ വിഷയങ്ങൾ കൂടുതൽ കാണാം. ബബൂര്
തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ പൂഗ്രാമം. കാലങ്ങളായി കേരളവും തമിഴ്നാടും കാത്തുസൂക്ഷിക്കുന്ന പൂപാത. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള മാർക്കറ്റ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ പൂച്ചന്ത, തിരുവിതാംകൂറിൻ്റെ പൂക്കട.
നമ്മുടെ തൊട്ടടുത്ത കോവിലേക്കുള്ള മാലയാട്ടോ. അണ്ണാ എന്താ റേറ്റ് ഈ മാലയ്ക്ക്? എത്ര അണ്ണാ? അഞ്ഞൂറ്. എന്താ എന്ത് റേറ്റ് വാടാമല്ലിക്ക് ഇപ്പോൾ? കിലോയ്ക്ക് എത്ര റേറ്റ്? എൺപത്. റോസും വാടാമല്ലിയും ജമന്തിയും അങ്ങ് ഓസൂരിൽ നിന്നെത്തും, അത് നമ്മുടെ കർണാടകയിൽ നിന്ന്. പക്ഷേ കൃഷിയുണ്ട് കേട്ടോ ഇവിടെ, നമ്മുടെ സ്വന്തം തോവാളയിൽ. ഈ പറഞ്ഞ കേതി, അതുപോലെ തന്നെ പിച്ചി, മുല്ലപ്പൂ എല്ലാം ഇവിടെ കൃഷിയുണ്ട്. അപ്പോൾ കൂടുതൽ കഥ ആ പാടത്ത് പോയിട്ട് പറയാം. വാ പോര്.
മലയാളത്തിൽ നിറങ്ങൾ ചാർത്തുന്ന മലയാളമല്ലാത്തൊരു നാട്, നാഞ്ചിനാട്ടിലെ അവസാനത്തെ ഗ്രാമം. നാഗർകോവിലും ഈ കാണുന്ന കാറ്റാടിപ്പാടങ്ങളും അരുവായ്മൊഴി ചുരങ്ങളും കടന്നാൽ ഇതാ ഇവിടെ എത്താം, നമ്മുടെ സ്വന്തം Thovalai. അതെ, കേരളത്തിലെ സ്വന്തം പൂക്കട.
ഓണത്തിന് പൂക്കളമൊരുക്കാനുള്ള പൂ മാത്രമല്ല, കേരളത്തിലെ ഏതൊരാഘോഷങ്ങൾക്കും തോവാളയിൽ നിന്ന് പൂവെത്തും. എന്നാൽ ഓണക്കാലത്ത് വിപണി കൂടുതൽ സജീവമാകും. ദിവസവും എട്ട് മുതൽ പത്ത് വരെ ടണ്ണാണെങ്കിൽ ഓണക്കാലത്ത് അതിർത്തി കടക്കുന്നത് പതിനഞ്ച് ടണ്ണിലധികമാണ്. ഗ്രാമത്തിലെ ബഹുഭൂരിപക്ഷം കുടുംബങ്ങളും പൂവ്യവസായത്തിൽ പങ്കാളികളാണ്. പൂക്കളില്ലാതൊരു പുലരിയും തോവാളയ്ക്കില്ല.
കാറ്റിൽ നിന്നുള്ള വൈദ്യുത്പാദനത്തിൽ ഏഷ്യയിൽ തന്നെ മുൻപന്തിയിലാണ് തോവാളയും അയൽപ്പക്കത്തെ ഗ്രാമങ്ങളും. ഈ കാണുന്ന കൂറ്റൻ മലനിരകളും ഈ വലിയ പടുകൂറ്റൻ കാറ്റാടി യന്ത്രങ്ങളും അതൊരു വല്ലാത്ത കാഴ്ച തന്നെയാണ്. വെറും പൂന്തോട്ടങ്ങൾ മാത്രമല്ല തോവാളയുടെ ഭംഗി, ഈ മലനിരകളും ഈ കാറ്റാടി യന്ത്രങ്ങളും കൂടിയാണ്.
പണ്ട് രാജഭരണകാലത്ത് Thovalai തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. തോവാളയെ ഒരു പൂഗ്രാമമാക്കിയത് തിരുവിതാംകൂർ രാജാക്കന്മാരായിരുന്നുവെന്നത് ചരിത്രം. പലവിധ കച്ചവടങ്ങൾ നടന്നിരുന്ന ചന്തയെ പത്മനാഭദാസനായ മാർത്താണ്ഡവർമ്മയാണ് പൂമാർക്കറ്റാക്കുന്നത്. പിന്നീട് പത്മനാഭസ്വാമിക്കുള്ള പൂക്കൾ തോവാളയിൽ നിന്ന് എത്താൻ തുടങ്ങി. പൂക്കളാൽ സമ്പന്നം Thovalai. അന്നും ഇന്നും മാറാത്തത് നിറങ്ങളുടെ മായാവസന്തവും സുഗന്ധത്തിന്റെ നവ്യാനുഭൂതിയും. നോക്കെത്താ ദൂരത്തോളമുള്ള കാറ്റാടിപ്പാടങ്ങളും പൂപ്പാടവും നമ്മളെ കാത്തിരിപ്പുണ്ട്.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു ഹാപ്പി Onam. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye, okay, see you.